It's not propaganda, it's truth. So truth is sometimes hard to digest.
നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം ആക്കുക, അതായത് കൺവേർട്ട് ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. ഇതിനുള്ള തെളിവ് എന്താണ്? എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും വീഡിയോസ് ഉണ്ടോ? വീഡിയോ പ്രൂഫ് ഉണ്ടോ? അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ ഈ പറയുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്? ഇല്ല, ഒരു തെളിവുമില്ല. പക്ഷേ എൻ്റെ അടുത്തൊരു തെളിവുണ്ട്, കണ്ടോളൂ. വിവാദമായിട്ടുള്ള കേരള സ്റ്റോറി ടുവിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, കേരള സ്റ്റോറി ടുവിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി, ഇതൊരു പ്രൊപ്പഗണ്ടയാണെന്ന് പറയുകയുണ്ടായിരുന്നു. പ്രൊപ്പഗണ്ട എന്ന് മാത്രമല്ല, അതായത് നമ്മുടെ സ്റ്റേറ്റിനെ, കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ഡിഫൈൻ ചെയ്യാനുള്ള ഒരു മൂവ്മെന്റ് ആണ് ഈ ഒരു മൂവി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം മാത്രമല്ല, കേരളത്തിലെ ഏതാണ്ട് ഏകദേശം എല്ലാ എല്ലാവരും Malayaliകൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം, ഇതൊരു പ്രൊപ്പഗണ്ടയാണെന്ന്. Malayaliകൾ മാത്രമല്ല, Malayaliകളെ, കേരളക്കാരെ അറിയാവുന്ന ആളുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു പ്രൊപ്പഗണ്ട മൂവിയാണെന്ന്. അത് മാത്രമല്ല, ഇതിന്റെ ട്രെയിലർ വന്നപ്പോൾ ഒരുപാട് ട്രോളുകളാണ് വന്നിട്ടുള്ളത്. മെയിൻലി അതിലെ ഒരു സീൻ, ആ ട്രെയിലറിലെ ഒരു സീൻ, അതായത് ഫോഴ്സ് ചെയ്തിട്ട് ബീഫ് കഴിപ്പിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീൻ വെച്ചിട്ടായിരുന്നു ഒരുപാട് ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരള സ്റ്റോറി ടുവിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്ക് പ്രൊഡ്യൂസറിന് എന്താ പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം.
We want your response on the biggest controversy right now, Kerala Chief Minister Pinarayi Vijayan, who's described the film once again as a propaganda and an attempt to malign the state. How do you respond to this?
Yeah, so uh, with very uh, great respect, I want to tell the Chief Minister of Kerala that A, we are not maligning any state. Kerala is our God's own country, beautiful country. I love it. We all have gone multiple times to Kerala. We all know how pretty it is. But just because it is as pretty as it is, it doesn't mean that it does not have criminals. Now, let me ask another counter question to the C M with all humility at my command, that after the first one, when we were accused of lying about the number of thirty-two thousand girls, on sixth of June that year, we had put out a YouTube video explaining the number of thirty-two thousand girls uh, with names, the organizations which had a certain data, to a data which was already published or already was put on the floor of the house.
Now, if, uh, the intention that we, that is attributed to us that we are trying to malign the state, what about the data which is in the, which was tabled on the, in the assembly? And that was somewhere around seven thousand eight hundred girls in two years. So when we put that thirty-two thousand data, we actually expected the government to take really harsh action against all those criminals and end this nexus in Kerala completely.
ഇയാൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറെ തവണ കേരളത്തിൽ വന്നാണ്, കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ്, കാണാൻ ഭയങ്കര ബ്യൂട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷേ ഒരു സംസ്ഥാനം ഭയങ്കര ബ്യൂട്ടിയാണ് എന്നൊക്കെ വിചാരിച്ച് ആ സംസ്ഥാനത്ത് ക്രൈം നടക്കാതിരിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയാണ്, ഏതൊരു സംസ്ഥാനത്തായിരുന്നാലും ശരി ക്രൈമൊക്കെ നടക്കും. അത് എത്ര എങ്ങനെ ഡെവലപ്പായി എന്ന് പറയുന്ന ഒരു കൺട്രി ആയിരുന്നാലും ശരി, സ്റ്റേറ്റ് ആയിരുന്നാലും ശരി, അവിടെ ക്രൈംസ് നടക്കും, അത് ഉള്ളത് തന്നെയാണ്. ഇയാൾ ആദ്യം ഒന്ന് കേരളത്തെ ഒന്ന് പൊക്കി പറഞ്ഞു, അതിനുശേഷം തുടങ്ങി. കേരള സ്റ്റോറി വണ്ണിൽ ഒരു മുപ്പത്തിരണ്ടായിരത്തിന്റെ ഒരു കണക്കുണ്ട്. അതായത് മുപ്പത്തിരണ്ടായിരം ഹിന്ദു പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്ത് ട്രാഫിക് ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ്, അതായത് പേരും ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഡാറ്റാസ്, അതായത് കേരള അസംബ്ലിയിൽ വെച്ചിട്ടുള്ള ചില ഡാറ്റാസ്. ആ ഡാറ്റാസ് ഇയാൾ പറഞ്ഞിട്ടുള്ളത് രണ്ട് വർഷത്തിനുള്ളിൽ ഏഴായിരത്തി എണ്ണൂറ്റി സംതിങ് പെൺകുട്ടികൾ കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഹിന്ദുയിസത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടേബിൾ, അതായത് അസംബ്ലിയിൽ വെച്ചിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ ഇതാണ്. സത്യാവസ്ഥ എന്ന് പറയുന്നത് രണ്ട് വർഷമല്ല, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇസ്ലാം മതം സ്വീകരിച്ചത് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരാണ്. അതായത് രണ്ട് വർഷമല്ല, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കണക്കാണ്. ഈ കണക്കാണ് അസംബ്ലിയിൽ വെച്ചിട്ടുള്ളത്. പക്ഷേ ഐ ബിയുടെ റിപ്പോർട്ട് പ്രകാരം I B ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു കൺവേർഷനെ കുറിച്ചിട്ട്. I B മാത്രമല്ല എൻ ഐ എയും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ ഇവർ പറയുന്ന പോലെ ലവ് ജിഹാദ് എന്ന ഒരു ഇതിലേക്ക് കൊണ്ടുപോകാൻ, ആംഗിളിലേക്ക് കൊണ്ടുപോകാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. കാരണം അതിനുള്ള മതിയായ തെളിവുകളില്ല. ഇവരുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ കറക്റ്റായി പറഞ്ഞിട്ടുള്ളത് മൾട്ടിപ്പിൾ റീസൺസ് ആണ് ഈ ഒരു കൺവേർഷന് കാരണമായിട്ടുള്ളത്. ഒന്ന് മാരേജ് ആണ്, പിന്നെ പറഞ്ഞിട്ടുള്ളത് സോഷ്യൽ, അതുപോലെ പൊളിറ്റിക്കൽ, അങ്ങനെയുള്ള ഒരുപാട് ഡയമെൻഷനിലൂടെ ഈ ഇതൊക്കെ കാരണമായിട്ടാണ് ഈ ഒരു കൺവേർഷൻ നടന്നിട്ടുള്ളത് എന്നാണ് ഐ ബിയുടെ റിപ്പോർട്ട്. I B വ്യക്തമാക്കിയിട്ടുണ്ട്, മാരേജ് നടന്നിട്ടുണ്ട്, മാരേജിലൂടെ ഇതുപോലെ കൺവേർഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ഏഴായിരത്തി സംതിങ് മുഴുവനും ഈ മാരേജിലൂടെ നടന്നതല്ല. മറ്റ് സോഷ്യോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും കൺവേർട്ട് ചെയ്ത ആളുകളുണ്ട്. നമുക്കറിയാം, കേരളത്തിന്റെ കാര്യം നോക്കിയാലും ഇന്ത്യയുടെ കാര്യം നോക്കിയാലും മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇതിൽ, അതായത് ഇവർ പറയുന്നത് ഇന്റേണൽ ഹിന്ദു കമ്മ്യൂണിറ്റിന്റെ ഇന്റേണൽ ഇഷ്യൂ കാരണമാണ് കുറെ കൺവേർഷൻ നടക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒരുപാട് റിപ്പോർട്ട്സ് ഉണ്ട്, സ്റ്റഡീസ് ഉണ്ട് ഇതിനെക്കുറിച്ച്.
അതായത് ഇന്റേണൽ ഇഷ്യൂ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ ആണ്. ഈ കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ട് രണ്ടാമത്തെ മാസമാണ്, ഫെബ്രുവരിയാണ് ഇത്. അതിനുള്ളിൽ തന്നെ രണ്ട് ന്യൂസ് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് ഒഡീഷയിൽ നടന്നതാണ്. ഒഡീഷയിൽ ഒരു അംഗൻവാടിയിൽ പുതിയൊരു അപ്പോയിന്റ്മെന്റ്, ഒരു വർക്കറിനെ അപ്പോയിന്റ് ചെയ്തു, ഒരു ടീച്ചറെ, ടീച്ചർ കം കുക്ക്. അങ്ങനെ അപ്പോയിന്റ് ചെയ്തപ്പോൾ അവിടുത്തെ അപ്പർ കാസ്റ്റ് ആളുകളൊക്കെ അവരുടെ കുട്ടികളെ ഈ അംഗൻവാടിയിലേക്ക് അയക്കുന്നത് നിർത്തി. കാരണം പറഞ്ഞിട്ടുള്ളത് ഒരു ദളിത്താണ് അവിടെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ ദളിത് ഫുഡ് കൊടുക്കുന്നത് നമ്മളുടെ മക്കൾ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അപ്പർ കാസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ഈ ഒരു അംഗൻവാടിയിലേക്ക് കുട്ടികളെ അയക്കുന്നത് നിർത്തിയിട്ടുള്ളത്. ഇത് നടന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്, ജാനുവരിയിൽ, ഓക്കെ, കഴിഞ്ഞ മാസം. അതുപോലെ മറ്റൊരു ഇൻസിഡന്റ് ആണ് നമ്മുടെ ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടന്നതാണ്. അതായത് ഈ വർഷം തന്നെ ഗുജറാത്തിൽ നടന്നതാണ്. Dalit groom attacked by upper caste Hindus for riding a horse. അതായത് ഒരു ദളിത് അവന്റെ കല്യാണത്തിന്റെ ദിവസം ഒരു കുതിര ഓടിച്ചാണ്, അപ്പർ കാസ്റ്റ് ഹിന്ദുസ് വന്നിട്ട് അറ്റാക്ക് ചെയ്തു. ഇതും നടന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഇത് മാത്രമല്ല വേറെയും ഒരുപാട് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇരുപത്തി ആറിൽ മാത്രമല്ല ഇരുപത്തി അഞ്ചിലും ഇരുപത്തിനാലിലും ഒക്കെ ആയിട്ട് കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻസും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതും ഈ കൺവേർഷന് ഒരു കാരണമാണെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. അതുപോലെ അതുപോലെ ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പം ഈ പറയുന്ന ഏഴായിരം എന്ന് പറയുന്ന ഒരു കണക്ക്, അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉള്ള ടാബിളിൽ വെച്ചു എന്ന് പറയുന്ന കണക്കിൽ ഈ ഒരു ലവ് ജിഹാദ് മാത്രമല്ല, പക്ഷെങ്കിൽ അതേസമയം I B പറയുന്നുണ്ട് ലവ് ജിഹാദ് എന്ന ഒരു ഒരു ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, കാരണം അതിനായി മതിയായിട്ടുള്ള എവിഡൻസ് അതിനില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല ഇതിലെ ബീഫിന്റെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതായത് ബീഫ് കഴിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്, ഈ ബീഫ് കഴിപ്പിച്ചു എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടേ ഇല്ല. അതായത് കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഫിലിം ഇറക്കുമ്പോൾ കേരളത്തിൽ നടക്കണ്ടേ, അത് നടന്നിട്ടില്ല. കേരളത്തിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഇല്ല. പക്ഷെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് ഛത്തീസ്ഗഡിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്, അത് പ്രൂവ് ചെയ്തിട്ടില്ല. അതുപോലെ പട്ന ബീഹാറിൽ രണ്ടായിരത്തി പതിനാറിൽ നടന്നിട്ടുണ്ട്. അതും എന്താ ബീഫ് കഴിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്, ഫോഴ്സ് ആയിട്ട് ശ്രമിച്ചു എന്ന്. അതുപോലെ ഡൽഹിയിൽ രണ്ടായിരത്തി പതിനഞ്ചിലും നടന്നിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ഒന്ന് രണ്ട് കേസസ് ആണ് നടന്നിട്ടുള്ളത്. അപ്പോൾ വല്ല ഡൽഹി സ്റ്റോറിന്നോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് സ്റ്റോറിന്നോ ബീഹാർ സ്റ്റോറിന്നോ എന്നൊക്കെ പറഞ്ഞിട്ടിടാമായിരുന്നു. കിട്ടോ? ഇല്ല, അതും കേരള സ്റ്റോറി തന്നെയാണ് പറഞ്ഞിട്ടിട്ടുള്ളത്. ഇനി ഈ കൺവേർഷൻ കൺവേർഷൻ എന്ന് പറയുന്നത്. ഈ കൺവേർഷന്റെ രണ്ടായിരത്തി ഇരുപതിലെ സർവേ വന്നിട്ടുണ്ട്. ആ സർവേയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള കൺവേർഷൻ ആണ്. അതായത് കൺവേർഷൻ നടക്കുന്നുണ്ടെങ്കിലും, അതായത് ഹിന്ദുസിൽ നിന്നും മുസ്ലിംസിലേക്കും മുസ്ലിംസിൽ നിന്നും ഹിന്ദുസിലേക്കും കൺവേർട്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു, അതായത് റഫ്ലി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺവേർഷൻ ആണെന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ സർവേ പറയുന്നത്. നമുക്ക് ആ പ്രൊഡ്യൂസറിന്റെ ബാക്കിയും കൂടി കേൾക്കാം, അതിനുശേഷം ഡയറക്ടർ എന്താണ് പറയുന്നത് കൂടി കേൾക്കാം.
Take really harsh action against all those criminals and end this nexus in Kerala completely. And, uh, to be very honest, I'm not aware what actions have been taken. We are requesting the Chief Minister through this video again, one more time, with folded hands, that kindly take action against those criminals, end this crime in Kerala, and make sure that you end it so well that we cannot make, even if we want to make Kerala Story three, because there is no case in Kerala after this. So if he does that, then there will be no question of maligning the state, and neither will we get any chance.
Oh, okay. I
അപ്പം ഇയാൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ക്രൈംസ്, ക്രിമിനൽസിനെയൊക്കെ അങ്ങ് ഇല്ലാതാക്കുക, ഈ ക്രൈംസ് നിർത്തുക, എന്നാൽ നമുക്ക് ഇതിന്റെ പാർട്ട് ത്രീ എടുക്കേണ്ടി വരില്ല എന്ന രീതിയിലാണ് പറഞ്ഞു വരുന്നത്. അതായത് പാർട്ട് ത്രീയും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇല്ലാത്ത ക്രൈം, അതായത് I ബിയോ എൻ ഐ എയോ അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ക്രൈം, ആ ക്രൈം എങ്ങനെ നിർത്തലാക്കാൻ സാധിക്കും? ഇയാൾ ഒരുപാട് ഡാറ്റാസ് റിപ്പോർട്ട്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഏത് റിപ്പോർട്ട്? I ബിക്കും കിട്ടിയിട്ടില്ല അങ്ങനത്തെ ഒരു റിപ്പോർട്ട്, എൻ ഐ എക്കും കിട്ടിയില്ല റിപ്പോർട്ട്. അങ്ങനെ അവർക്ക് കിട്ടി, എൻ ഐ എക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കേരളം അടിമറച്ചു വെക്കുമായിരുന്നു. പക്ഷേ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് കൺവേർഷൻ നടക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ കൺവേർഷൻ നടക്കുമ്പോൾ ബാലൻസ്ഡ് ആയിട്ട് കൺവേർഷൻ എന്നാണ് സർവേ ടൂ തൗസൻഡ് ട്വന്റിയിലെ സർവേ പറയുന്നത്. അതുപോലെ ഇതിന്റെ ട്രെയിലറിൽ വേറൊരു സാധനം ഉള്ളത്, അതിലൊരു വ്യക്തി പറയുന്നുണ്ട്, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം ആക്കുക, അതായത് കൺവേർട്ട് ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. ഇതിനുള്ള തെളിവ് എന്താണ്? എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും വീഡിയോസ് ഉണ്ടോ? വീഡിയോ പ്രൂഫ് ഉണ്ടോ? അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ ഈ പറയുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്? ഇല്ല, ഒരു തെളിവുമില്ല. പക്ഷേ എൻ്റെ അടുത്തൊരു തെളിവുണ്ട്, കണ്ടോളൂ.
मैं कह रहा हूं, दो पे कम से कम दस मुसलमान लड़की लाओ और उसको हिंदू। कितने नौजवान तैयार हैं, जरा हाथ उठाओ। अरे ये ब्याह किए हो लोग नहीं।
दो पे दस से कम मंजूर नहीं है। शादी हम कराएंगे और ये घोषित करते हैं कि जो लेके आएगा उसको खाने पीने भर का नौकरी भी दिलाएंगे, रोजी रोटी भी दिलाएंगे।
കേട്ടില്ലേ? ഒരു B J P M L A ആണ്, അങ്ങ് യു പിയിലാണ്, യു പി യു പിയിലെ ഒരു B J P M L A. അയാളാണ് പബ്ലിക്കായി പബ്ലിക്കായി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇത്ര ധൈര്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. എന്താണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾ മുസ്ലിം പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്ത് ഹിന്ദുവാക്കി കല്യാണം കഴിക്കുക എത്ര പേര് തയ്യാറാണ്? കുറെ വേട്ടാവളിയന്മാർ കൈപൊന്തിച്ചു, കൈപൊന്തിക്കാൻ പറഞ്ഞു, പൊന്തിച്ചു. കാരണം ഈ കല്യാണം കഴിക്കാത്ത ആള് വേണം അത് ചെയ്യാൻ വേണ്ടി. അത് മാത്രമല്ല, ഒന്നോ രണ്ടോ മുസ്ലിം പെൺകുട്ടികളെ പോരാ, പത്ത് മുസ്ലിം പെൺകുട്ടികളെങ്കിലും കൺവേർട്ട് ചെയ്ത് ഹിന്ദുവിലേക്ക് കൺവേർട്ട് ചെയ്യിക്കണം എന്നാണ് ആ അനൗൺസ്മെന്റ് അയാൾ പറഞ്ഞത്. അയാൾ അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ലെസ് ദാൻ ടെൻ ആണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല, പത്തിൽ കുറവാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യില്ല, പത്ത് തന്നെ വേണം. പത്ത് മുസ്ലിം പെൺകുട്ടികളെ ഹിന്ദു പെൺകുട്ടികളായി കൺവേർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മാരേജ് ഞങ്ങൾ നടത്തി തരുമെന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ജോലിയും കൂടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു വീഡിയോ മാത്രമല്ല, വേറെയും വീഡിയോസ് ഉണ്ട്. അതായത് ഒരാൾ പറയുന്നത് പണം ഓഫർ ചെയ്യുന്നുണ്ട്, ഏകദേശം ഇരുപതിനായിരം രൂപ അങ്ങനെ എന്തോ. വേറെ ഒരാൾ അനൗൺസ് ചെയ്തിട്ടുള്ളത് അങ്ങനെ കൺവേർട്ട് ചെയ്ത്, അതായത് മുസ്ലിം പെൺകുട്ടികളെ ഹിന്ദു പെൺകുട്ടികളായി കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള ചെലവ് ഇവർ കൊടുത്തോളും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒട്ടനവധി വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ കാണാം. ഏഹ് അപ്പം ഇതിന്റെ പ്രൊഡ്യൂസറോടും ഡയറക്ടറോടുമാണ്, അതായത് കേരള സ്റ്റോറിന്റെ പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും, അത് മാത്രമല്ല അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ട്, അവരോടും കൂടി ചോദിക്കുന്നതാണ്. ഉത്തർപ്രദേശ് സ്റ്റോറി എന്നും പറഞ്ഞിട്ട് ഈ സാധനം എടുത്തിട്ട് ഉണ്ടാക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടാക്കുവോ? അപ്പൊ നമ്മൾ പറയാം ഇത് പ്രൊപ്പഗണ്ട അല്ല എന്ന്, അതായത് കേരള സ്റ്റോറി പ്രൊപ്പഗണ്ട അല്ല എന്ന് അപ്പം പറയാം. സാധിക്കുമോ? ഇത് മാത്രമല്ല വേറെയും ഉണ്ട്. അതായത് മുസ്ലിം നടന്നിട്ട് പോകുമ്പോൾ, മുസ്ലിങ്ങൾ നടന്നിട്ട് പോകുമ്പോൾ തൊപ്പി ഇട്ട് കഴിഞ്ഞാൽ ജയശ്രീറാം വിളിപ്പിക്കുക, വിളിച്ചിട്ടില്ലെങ്കിൽ തല്ലുക, ബീഫ് കഴിച്ചു എന്ന് പറഞ്ഞ് തല്ലി കൊല്ലുക. ഇനി ക്രിസ്ത്യൻസിന്റെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ചാപ്പൽസിലൊക്കെ കയറി അവിടെ കൺവേർഷൻ നടക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ക്രിസ്മസിന്റെ സമയത്ത് ക്രിസ്മസ് നടത്താൻ വിടാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെ കൂട്ടി ഒരു സിനിമ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പം വിശ്വസിക്കാം നിങ്ങൾ പ്രൊപ്പഗണ്ട മൂവീസ് അല്ല ഇറക്കുന്നത് എന്ന്. ഏഹ് ഏത് ഇനി നമുക്ക് ഇതിൽ ആ ഡയറക്ടർ അദ്ദേഹം പറയുന്നത് കേൾക്കാം.
Take this to Kamakhya because uh, Mister Pinarayi Vijayan says that uh, this is a film that is a propaganda, it's spreading hate, and uh, this is just an exaggeration. It's not really the state of Kerala that uh, all of this is happening.
Yes, it's, it's not only the state of Kerala, it's happening all over India, but it's happening in Kerala also. And uh, it's not propaganda, it's truth. So truth is sometimes hard to digest. Uh, I would request humbly the Chief Minister, sir, that he goes, studies the judgments, studies the case studies, uh, looks at the F I Rs. He will understand we are speaking the truth. As a filmmaker, we are responsible filmmaker. We don't uh, propagate lies uh, and false narrative. Everything what we have shown in the film is based on the true events, and we can request him to study the materials. I can send him all those materials.
I, I can, I, I.
Okay, I'll come back to that. Okay.
ഇതിൽ പറഞ്ഞിട്ടുള്ള, അതായത് ആ മൂവിയിൽ ഇപ്പം ട്രെയിലറിൽ കണ്ടിട്ടുള്ള, അതേപോലെ മൂവി ഫസ്റ്റ് പാർട്ടിൽ കണ്ടിട്ടുള്ള പല കാര്യങ്ങളും കേരളക്കാർക്ക് അല്ലെങ്കിൽ Malayaliകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഇയാൾ പറയുന്നത് ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. നടന്നിട്ടുള്ള കാര്യങ്ങളുടെ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട് വേറെയും. ഇത് മാത്രമല്ല, വേറെയും ഉണ്ട്. ഞാനിപ്പോ ഒന്ന് കാണിച്ചു തന്നു, അതുപോലെ പലതുമുണ്ട്. അതൊക്കെ റിയൽ സ്റ്റോറിയാ, ട്രൂ സ്റ്റോറീസ് ആണ്, വിത്ത് എവിഡൻസ്. എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നില്ല? എവിഡൻസ് ഉണ്ടെന്ന് പറയുന്നു, റിപ്പോർട്ടുകൾ ഉണ്ട് എന്ന് പറയുന്നു. I B O N I O അന്വേഷിച്ച് കിട്ടാത്ത റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അത് ഏതാ റിപ്പോർട്ട്? ഇപ്പോൾ അതാ കേരള സ്റ്റോറി ടുവിനെതിരെ ഇപ്പൊ ഒരു ഹർജി പോയിട്ടുണ്ട്. വിദ്വേഷ സിനിമക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. സെൻസർ ബോർഡിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കണ്ണൂർ സ്വദേശി ശ്രീദേവ് നമ്പൂതിരിയാണ് ഹർജി നൽകിയിട്ടുള്ളത്. ഹർജി പോയിട്ടുണ്ട്. ഇനി ഇത് എന്താകുമെന്ന് ആർക്കറിയാം? കാരണം സെൻസർ ബോർഡ് പിന്നെ നല്ല സെൻസുള്ള ബോർഡായതുകൊണ്ട് എന്തും സംഭവിക്കാം. പിന്നെ ഇതിനെക്കുറിച്ച് കുറെ എണ്ണം വന്നിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു ആർട്ടിക്കിൾ പത്തൊമ്പത് ആവിഷ്കാര സ്വാതന്ത്ര്യം അങ്ങനെയൊക്കെ സംസാരിക്കുന്ന കുറെ ആൾക്കാർ നമ്മൾ കണ്ടു ഈ കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ. അതായത് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്ത ആളുകളാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഏഹ് നമ്മുടെ ഭരണഘടനയെക്കുറിച്ച്, ഫണ്ടമെന്റൽ റൈറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അവരോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ വർഷം ഒരുപാട് മൂവീസ് സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് വെറും ഒരു പേര് വരെ, അതായത് കേന്ദ്രമന്ത്രിയുടെ ഒരു സിനിമ ഒരു പേര് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പേര് മാറ്റിച്ചിട്ടുണ്ട്. ഏഹ് അതൊന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെടില്ലേ സാറേ? അത് മാത്രമല്ല, വേറെയും ഒരുപാട് മൂവീസിന്റെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇപ്പോഴും ഒരു സിനിമ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഇറക്കാൻ വിടാതെ അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂവിക്ക്, അതായത് ഇത്രയും ഹെയ്റ്റ് പടർത്തുന്ന ഈ മൂവിക്ക് സെൻസർ ബോർഡ് എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്?
ഇതിപ്പോ അടുത്ത നാഷണൽ അവാർഡും ബെസ്റ്റ് ആക്ടറും എല്ലാം ഏതാണ്ട് ഇതിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി ഈ വർഷത്തെ നാഷണൽ അവാർഡും നോക്കണ്ട, എല്ലാം നമ്മളെ സ്റ്റോറി ടൂ തന്നെയായിരിക്കും അല്ലെ? അങ്ങനെയല്ലേ ആദ്യം ഉണ്ടായിരുന്നത് അല്ലെ? അപ്പൊ ഈ ട്രൂ സ്റ്റോറി, ട്രൂ ഇവന്റ്സിന്റെ ഒക്കെ എവിഡൻസ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങുന്നുണ്ട്. ഓക്കെ, എവിഡൻസ് ഉള്ളതാണ്. അത് വെച്ചിട്ട് ആദ്യം ഒരു പടം പിടിക്കും, എന്നിട്ട് ആ പടത്തിന് പേരിട് ഊപ്പി മോഡൽ അല്ലെങ്കിൽ ഊപ്പി സ്റ്റോറി എന്ന്. അതിനുള്ള ധൈര്യമുണ്ടോ? നമ്മൾ Malayali കൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് വന്ന ആളുകളാണ്. സുനാമി ആവട്ടെ, ഫ്ലഡ് ആവട്ടെ, നിപ്പ ആവട്ടെ, കൊറോണ ആവട്ടെ, എല്ലാം കൊറോണ വേൾഡ് വൈഡ് വന്നാണെങ്കിലും ബാക്കിയൊക്കെ ഇവിടെ വന്നാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തരണം ചെയ്തതാണ്. അത് ഹിന്ദു എന്ന് നോക്കിയിട്ടോ അല്ലെങ്കിൽ മുസ്ലിമാണ് ക്രിസ്ത്യനാണ് അവനെ സഹായിക്കണോ വേണ്ടയോ എന്നൊന്നും ചിന്തിച്ചിട്ടല്ല. അവൻ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അതല്ല, അവൻ മനുഷ്യനാണോ അത്, അതാണ് Malayali കൾ നോക്കുന്നത്. അപ്പോൾ ഈ സാധനമൊന്നും ഇവിടെ വില പോവില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.